പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശും നയനയും കൂടെ അങ്ങനെ ചേർന്ന് കിടക്കുകയാണ്. അപ്പോൾ ആദർശ് നയന പറയുന്നുണ്ട്, എല്ലാം ഒരു സ്വപ്നം പോലെയാണ് എനിക്ക് തോന്നുന്നത്, ഇതൊക്കെ സംഭവിച്ചോ, അതായത് ടൂറ് പോകാൻ അമ്മ അനുവദിക്കുമെന്ന് വിചാരിച്ചതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അനിയനെയും നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു വിഷമത്തോടെ പറയുന്നുണ്ട്, നമ്മൾ തമ്മിൽ കണ്ടാൽ വീണ്ടും വലിയ പ്രശ്നങ്ങളൊക്കെ അവൾ ഉണ്ടാക്കും, അതുകൊണ്ടാണ് കാണണ്ടെന്ന് പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് അനിയനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് അനന്തപുരി തറവാട്ടിൽ നവ്യയുടെ അഞ്ചാം മാസ ചടങ്ങിൽ നന്ദു വരണ്ടെന്നാണ് മോൾക്ക് ആഗ്രഹമെങ്കിൽ മോൾ അച്ഛനോടും അമ്മയോടും പറയണം, അതായത് മുത്തച്ഛനോടും മുത്തശ്ശിയോടും പറയണമെന്ന് മോളുടെ അഭിപ്രായം. അതെന്തായാലും ദേവയാനൊരു പണി കൊടുക്കുന്നത് തന്നെയാണ്, അത് നടക്കില്ല എന്നുള്ള കാര്യം അറിയാൻ പറ്റും. പിന്നീട് വീണ്ടും ആദർശിനെയാണ് കാണിക്കുന്നത്. നിന്നോടുള്ള ദേഷ്യം എന്റെ അമ്മയ്ക്ക് മാറണമെങ്കിൽ മൂന്നാമതൊരാൾ നമ്മളുടെ ഇടയിലേക്ക് വരണം. ഒരു കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് അമ്മയുടെ മടിയിൽ വെച്ച് കൊടുത്താൽ അമ്മ മുത്തശ്ശിയായാൽ എല്ലാം അമ്മ മറക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് വീണ്ടും നയനനെ ചേർത്ത് നിർത്തുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.